Hi hello welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ കപ്പലണ്ടി പിക്കിൾ അല്ലെങ്കിൽ കടല പിക്കിൾ എന്നൊക്കെ? ഇതേ കേട്ടോ, അടിപൊളി സൂപ്പർ ടേസ്റ്റിൽ ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും കൂടെ ഒരു അടിപൊളി കിടുക്കാച്ചി സംഭവമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ട്. അപ്പോൾ നേരെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഇവിടെ ഞാനിപ്പോൾ എടുക്കുന്നത് നല്ല അടിപൊളി മുളകാണ് കേട്ടോ. മുളകെന്ന് പറയുമ്പം ഈ നിങ്ങൾ ഈ കാണുന്നത് ഇത് എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് എടുത്തുള്ളത്. അതായത് ഇത് നമ്മുടെ വലിയ മുളകാണ്. ഇതിനധികം എരിവുണ്ടെങ്കിലും വലിയൊരു എരിവില്ല. മറ്റേന്ന് പറയുമ്പോൾ ചെറിയ നമ്മുടെ ഈക്കി പച്ചമുളക് എന്നൊക്കെ പറയുന്നില്ലേ, അതായത് നമ്മുടെ പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതുപോലെ കപ്പലണ്ടി എടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പച്ചക്കപ്പലണ്ടിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വറുത്ത കപ്പലണ്ടിയാണെന്നുണ്ടെങ്കിൽ വറക്കുന്ന സമയത്ത് അധികം നമ്മൾ വറക്കേണ്ട കാര്യമില്ല. അതിന് പോലെ തന്നെ ഒരു കൈ അളവിന് നല്ല അടിപൊളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചും കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം, എങ്കിലും മിനിമം ഇത്രയെങ്കിലും എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്നോളം നമ്മളിതേ നമ്മുടെ പച്ചമുളകിനെയൊക്കെ ഇങ്ങനെ കണ്ടം തുണ്ടം ഒക്കെ അങ്ങ് വെട്ടിക്കോണം. ഇതിപ്പോൾ ഈ ഒരു അച്ചാർ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വച്ചിരിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ഞാനിതൊരു മാക്സിമം ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് മാത്രമേ വച്ചിട്ടുള്ളൂ. കാരണം അതിൽ കൂടുതൽ നമുക്കിത് ഇരിക്കില്ല, പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ കുറച്ച് നേരം വെയിലത്ത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നേരെ നമ്മളൊരു പാൻ വെച്ച് പാനിലോട്ട് നിങ്ങൾ നല്ലെണ്ണയോ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ്, നമ്മുടെ അച്ചാറെന്നൊക്കെ പറയുമ്പോൾ നല്ലെണ്ണ ചെയ്യുമ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ മുളകൊക്കെ നല്ലപോലെ ഈർപ്പമൊക്കെ മാറി ഒരു ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളൊന്ന് വെയിലത്തേക്ക് വച്ചേക്കാം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി നമ്മുടെ അച്ചാർ കുറേ നാളും കൂടെ നിൽക്കും. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കപ്പലണ്ടിയാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരംകാർ ഇവനെ കപ്പലണ്ടി എന്ന് പറയും. ചില ആൾക്കാർ പറയുന്നത് ലൈവ് ഒരിക്കൽ ചെയ്തപ്പോൾ പറഞ്ഞു കടലയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കപ്പലണ്ടി നല്ല പോലെ വറക്കുക കേട്ടോ. നല്ല പോലെ വറുത്തതിന് ശേഷം മാത്രം നമ്മുടെ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മുളകും കൂടെ ചേർത്ത് രണ്ടും കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടെ ഈ സമയത്ത് ചേർത്ത് എല്ലാം നല്ല മാതിരി, അതായത് ഒരുപാട് അങ്ങ് ഓവർ കുക്ക്ഡ് ആവുന്ന രീതിക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരുപാട് ഓവർ കുക്ക്ഡ് ആവണ്ട, നമ്മുടെ ഈ മുളകിലുള്ള വെള്ളം എല്ലാം ഒന്ന് മാറിക്കിട്ടണം, അത്ര തന്നെ ധാരാളം. പക്ഷെ നമ്മുടെ നല്ല കപ്പലണ്ടി നല്ലപോലെ വറുത്തെടുക്കുക കേട്ടോ. കപ്പലണ്ടി നല്ല രീതിക്ക് തന്നെ വറുത്ത് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മുളകും അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉറപ്പൊക്കെ വരുത്തുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് നമുക്ക് ഇവന്മാരെ ഒന്ന് ഇങ്ങനെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട്, അതായത് നമ്മുടെ മുളകൊക്കെ ഒന്ന് പൊട്ടി വരാനായിട്ട് തുടങ്ങുന്ന ഒരു സമയം. ഇതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അപ്പോൾ ഇതിൽ നിന്നുള്ള ഈർപ്പവും കാര്യങ്ങളൊക്കെ മാറുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് നമുക്ക് നല്ല രീതിക്ക് ഇവനെ ഒന്ന് ഇളക്കി ഇളക്കി കൊണ്ടുവരാം കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ സൈഡ് ഡിഷായിട്ടും എന്ന് വെച്ചാൽ ചപ്പാത്തിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അച്ചാറും തൈരും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറാണ്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. പിന്നെ ഇതിലോട്ട് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത്, ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു രണ്ട് നാരങ്ങയുടെ ഫുൾ നീരാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ വിനീഗർ ചേർത്തോളാം. വിനീഗർ ചേർക്കുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം കൂടി ഇത് നല്ല അടിപൊളിയായിട്ട് ഒന്നും ചെയ്യാതെ തന്നെ നിൽക്കുന്നതാണ്.
വിനീഗർ ചേർക്കുന്നതും ഇതേ സമയത്ത് തന്നെ ചേർക്കാം. വിനീഗർ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അവ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട്, ഞാനിപ്പോൾ ആ ഒരു പാൻ തന്നെയാട്ടോ എടുത്തേക്കുന്നത്. പാൻ എടുത്ത് അതിലോട്ട് കുറപ്പം വെള്ളം, സോറി കേട്ടോ, മാറിപ്പോന്നു മാറിപ്പോന്നു, വെള്ളമല്ല എണ്ണയാണ് കേട്ടോ. എണ്ണയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കടുകിട്ട് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അച്ചാറിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇതേ നമ്മൾ എണ്ണ വീഴ്ത്തി അതിലോട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ ഉലുവയില്ലേ, ഉലുവയും കൂടെ നല്ല പോലെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചി ഞാൻ കുനുകുനാന്ന് അരി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുനുകുനാന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് എന്ത് ചെയ്യുക, നമുക്കൊന്ന് ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ ഇഞ്ചിയുടെ ആയിരുന്നാലും വെളുത്തുള്ളിയുടെ ആയിരുന്നാലും ഒരംശം, അതായത് വെള്ളത്തിൻ്റെ അംശമോ ഒരു പച്ചപ്പോ കാര്യങ്ങളോ ഒന്നും പാടില്ല. നല്ല രീതിക്ക് തന്നെ നല്ല ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ സമയം വറുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു പിക്കിളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ ഈ കപ്പലണ്ടി അതുപോലെ തന്നെ പിക്കിളിടാറുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷെ അതിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ ഒരള ചെറിയൊരു അളവിൽ തന്നെ, ഞാൻ ഇത്രയും അളവിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളൊരു ചെറിയ അളവിലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലപോലെ ഫ്രൈ വരുന്ന സമയത്ത് നമ്മുടെ വെളുത്തുള്ളിയും സോറി നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് അതിലോട്ട് നമ്മുടെ കായം കായവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്, നമ്മുടെ ചതച്ച മുളകാണ് ചേർക്കുന്നത്. ഒരു കളറിന് വേണമെങ്കിൽ കാശ്മീരി മുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങ് ചേർത്ത് കൊടുക്കും. കാരണം നമ്മൾ മുളക് ഓൾറെഡി ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല എരിവുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ചേർക്കുന്നത് നല്ല ചതച്ച മുളകും അതുപോലെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഈ രണ്ടെണ്ണത്തിൻ്റെയൊക്കെ ഒന്ന് പച്ചപ്പ് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ മിക്സിയിൽ ഒരുപാടിട്ടങ്ങ് ക്രഷ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരുപാടിട്ടങ്ങ് അരയ്ക്കരുത്, ക്രഷ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇതേ രീതിക്ക് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതെല്ലാം ഒന്ന് പൊടിയണം, ഒന്ന് മിക്സ് ആവണം, അത്രയേ തന്നെ വേണ്ടുള്ളൂ. ഒരുപാടിട്ട് അതിനെ അങ്ങ് അരച്ച് കൊണ്ടുവരരുത് കേട്ടോ. നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ അച്ചാർ എപ്പോഴും ഇരിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റുന്നില്ലേ നമ്മുടെ കപ്പലണ്ടി കാണാൻ, അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് രണ്ട് കറക്കം അങ്ങ് കറക്കി കഴിഞ്ഞാൽ നമുക്കത് ഇതുമാതിരി കിട്ടും. ഇനിയാണ് നമ്മളെ ടാസ്ക് വരുന്നത്, നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ കായവും അതുപോലെ തന്നെ എല്ലാ പൊടികളൊക്കെ ചേർത്ത് നമ്മുടെ എല്ലാ ഭാഗത്തും എല്ലാം എത്തുന്ന രീതിയിൽ നല്ല പോലെ തന്നെ അങ്ങ് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല രീതി എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക്. ഇത് ഇത് മാത്രമല്ല, ഇതിന് മുമ്പുള്ള വീഡിയോസിൽ നമുക്ക് തേങ്ങ അരയ്ക്കാതെ നല്ല അടിപൊളി ഉണക്കമീൻ കറിയും, അതുപോലെ തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ആണ് കേട്ടോ. റവ കൊണ്ടും ഓട്സ് കൊണ്ടും അവില് കൊണ്ടും ഒക്കെ ആയിട്ട് പെട്ടെന്ന് നമുക്കൊരു വെറും പത്ത് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഒക്കെ കണ്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, ഒരുപാടൊക്കെ നല്ല രീതിക്ക് ഓടിയിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ദാ നോക്കിക്കോ, ഇത് മാതിരി നമ്മളിതാ ഓരോ നമ്മളൊരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിൽ. ഇതെന്ന് വെച്ചാൽ നമ്മൾ അരയ്ക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആവാതെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ദാ നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതങ്ങ് ചെയ്യാനായിട്ട്. ആദ്യം നമുക്ക് ചെറിയൊരു ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നല്ല രീതിക്ക് ഉടഞ്ഞു വരുന്ന സമയത്ത് നല്ല ഫ്ലെയിം തന്നെ കൂട്ടിയിട്ടുക. കാരണം ഇതിലുള്ള ഇനി ഒരു വെള്ളത്തിന്റെ അംശവും നമുക്ക് പാടില്ല. ഇതൊരു ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് അത് ഇരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുമ്പം അയ്യോ ഇങ്ങനെയാണോ ഒരു അച്ചാർ ഇരിക്കേണ്ടത് എന്നൊക്കെ തോന്നും. പക്ഷെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, ഭയങ്കര ടേസ്റ്റാണേ. അപ്പൊ ഇതെല്ലാം ഒന്നിൽ നിന്ന് ഒന്ന് വിട്ടു മാറുന്ന രീതിയിൽ നല്ല രീതിക്ക് ഇങ്ങനെ ഉടച്ചുടച്ച് തന്നെ കൊണ്ടുവരിക. നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നിങ്ങളുടെ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. ഇത് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും കോമ്പിനേഷൻ തൈരാണ്. നമ്മുടെ പറയില്ലേ പിന്നെ എന്താണ് അച്ചാറിൻ്റെ കൂടെ തൈരാണ്, അതുപോലെ തന്നെ ഇതിനും തൈരാണ് കോമ്പിനേഷൻ. അപ്പോൾ ടാറ്റ.